അസ്സലാമു അലൈക്കും. ഉളുഹിയത്തിൻ്റെ അതുപോലെ ഹഖീഖത്തിൻ്റെയൊക്കെ മാംസ നമ്മളിപ്പോൾ കറിയൊക്കെ വെച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മൾ എന്ത് ചെയ്യാനാണ് നല്ലത്? ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ പൂച്ച അതുപോലെ നായ്കൾ ഇതൊക്കെ കഴിക്കുന്നത് കൊണ്ടുള്ള അതിൻ്റെ വിധി എന്താണ്?
ഹഖീഖത്തോ ഉളിയത്തോ മറ്റോ നേർച്ചയാക്കിയതാണെങ്കിൽ അത് നിർബന്ധമായും പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് തന്നെ കൊടുക്കൽ നിർബന്ധമാണ്. അതെല്ലാം കൊടുത്തതിൻ്റെ ശേഷം ഭക്ഷണം കഴിച്ചതിൻ്റെ എല്ലുകളോ അവശിഷ്ടങ്ങളോ മറ്റോ ഇനി ഒരാൾക്കും കൊടുക്കാൻ പറ്റാത്തതാണല്ലോ. അത് മൃഗങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ട് യാതൊരു തകരാറും ഇല്ല, കൊടുക്കാം.
അപ്പോൾ അക്കീക്കത്തറക്കേണ്ട ഇറച്ചി കൊണ്ട് ഭക്ഷണം പാകം ചെയ്ത് ബിരിയാണി വെക്കണം ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ നമ്മളെ പണിക്ക് വരുന്ന ഒരു സ്ത്രീ അമുസ്ലിമാണ്. അവക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? കൊടുക്കണ തരാറുണ്ടോ? എന്താണ് അതിൻ്റെ വിധി? അസ്സലാമു അലൈക്കും.
AKEEKA അറുക്കപ്പെടുന്ന മൃഗത്തിന്റെ മാംസത്തിൽ നിന്ന് അമുസ്ലിമീങ്ങൾക്ക് വേവിച്ചതിന്റെ ശേഷമെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. ഉളുഹിയത്തായാലും ഹഖീഖത്തായാലും അവ സുന്നത്തായാലും നിർബന്ധമായാലും അവയിൽ നിന്നുള്ള അല്പം പോലും അമുസ്ലിമീങ്ങളായ ആണിനോ പെണ്ണിനോ, അവർ എത്ര കഴിവ് കുറഞ്ഞ ദരിദ്രരാണെങ്കിലും നമ്മുടെ സഹായികളാണെങ്കിൽ പോലും വേവിച്ചതോ വേവിച്ചതിൻ്റെ കറിയോ പോലും അവർ നാം ഭക്ഷണം കഴിക്കുന്ന നേരത്ത് നമ്മിലേക്ക് വന്നാൽ പോലും കൊടുക്കാനേ പാടില്ല എന്ന് തന്നെയാണ് ഷാഫി മദ്ഹബിന്റെ നിയമം. ബഹുമാനപ്പെട്ട തുഹഫ അടക്കം ഷെർവാനി ഒമ്പതാം വാള്യത്തിൽ ഈ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ പച്ചമാംസമാണെങ്കിലും വേവിച്ചതാണെങ്കിലും അയൽക്കാരാണെങ്കിലും ദരിദ്രരാണെങ്കിലും ഏത് വിധേനയും മുസ്ലിമേതര വ്യക്തികൾക്ക് സക്കാത്ത് കൊടുക്കാൻ പാടില്ലാത്ത പോലെ തന്നെ അഖീഖയും ഉളുഹിയത്തും കൊടുക്കാൻ പാടില്ല. അത് നമ്മുടെ പ്രത്യേക ഒരു ഇബാദത്തിന്റെ ഭാഗവും കൂടിയാകുന്നതാണ് കാരണം. മറിച്ച് മറ്റു ദാനങ്ങളോ ധർമ്മങ്ങളോ വസ്ത്രങ്ങളോ അന്നപാനീയ ഭക്ഷണങ്ങളോ മറ്റോ ഒക്കെ കൊടുത്താൽ അമുസ്ലിമീങ്ങൾക്ക് കൊടുത്താലും പ്രതിഫലാർഹമാകുന്നു, അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടുന്ന നല്ല കാര്യമാകുന്നു. പക്ഷെ ഉലുഹിയത്തിൽ നിന്നരുത്, അഖീഖയിൽ നിന്നരുത്, മുസ്ലിമീങ്ങൾക്കുള്ള നേർച്ചകളിൽ നിന്നരുത്, അതുപോലെ തന്നെ ഒരു കാരണവശാലും സക്കാത്തിൽ നിന്നൊന്നും അരുത് എന്ന് മാത്രം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദേ, ചില പിന്നെ സ്ഥലങ്ങളിലൊക്കെ ഈ പോത്തിനെ അല്ലെങ്കിൽ പയ്യനെ കറക്കണ സമയത്ത് ഒരു തവണ അറുത്ത് ഹലക്കൊക്കെ ശരിക്കും കട്ടായിട്ടുണ്ടാവും. കട്ടായി കാണും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ പോത്തൊക്കെ നീച്ചിന്ന് വീണ്ടും പിന്നെ നീച്ച് ഒക്കെ പിന്നെ നിൽക്കുകയും വീണ്ടും ചിലപ്പോൾ തള്ളിയിട്ട് കാണും, വീണ്ടും പിന്നെ കത്ത് അറക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള മാംസങ്ങൾ ഭക്ഷിക്കുന്നതിന് വിധി എന്താ ഉസ്താദ്? രണ്ടാമത് പല ആളുകൾ പറഞ്ഞേക്കാം രണ്ടാമത്തെ അറുത്തിക്കാണെങ്കിൽ തിന്നാൻ പാടില്ല എന്നൊക്കെ. അത് പറഞ്ഞ കേട്ടുകേൾവിയാണ്. അപ്പം ഇങ്ങനെ അതിൻ്റെ വിധി എന്താന്ന് പറഞ്ഞാൽ.
ARAVINTE ഷർത്തായ ഹൽക്ക് മരി എന്ന അന്നനാളവും ശ്വാസനാളവും പൂർണ്ണമായും അറ്റുകഴിയലോടെ അറവ് സഹിയാകുന്നതാണ്. അതിൻ്റെ ശേഷം മൃഗം ഓടുക, ചാടുക, മരത്തുമ്മ കയറുക, എന്ത് ചെയ്താലും നമുക്ക് തിന്നൽ അനുവദനീയമാണ്. ജീവൻ പോകാതെ തോല് പൊളിക്കലും മറ്റും കറാഹത്താണ് എന്ന് മാത്രമാണ്. ഒരു ഭാഗത്തുനിന്ന് തിന്നൽ തുടങ്ങാം, ഒരു തെറ്റുമില്ല. സ്വഹിയായ അറവ് എന്നാൽ ഹൽക്ക് മരി എന്ന അഥവാ അന്നനാളം ജീവനാളം എന്ന രണ്ട് കൊയലുണ്ട്, ആ നരമ്പ്, അത് രണ്ടും പൂർണ്ണമായും അറലാണ്. അത് അറ്റാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല, തിന്നൽ അനുവദനീയമാണ്. എണീൽക്കലോ നിൽക്കലോ മറ്റോ ഏതുമാവട്ടെ അനുവദനീയമാണ്. നേരെ മറിച്ച് ഇത് രണ്ടും അറാതെ ആണ് മൃഗം ഓടുക ചാടുക മറ്റോ ഒക്കെ ചെയ്താലെങ്കിൽ അവിടെ ഹയാത്ത് മുസ്തഖിറത്തുണ്ടോ ഇല്ലേ മറ്റൊക്കെ വളരെ വിശദമായ ചർച്ചകളുണ്ട്. തദടിസ്ഥാനത്തിൽ അത് കണക്കാക്കാവുന്നതാണ്.